മുതലാളിത്തത്തിന് ബദൽ സോഷ്യലിസമാണെന്ന കാഴ്ചപ്പാട് പ്രചരിപ്പിക്കുന്ന കാര്യത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവണമെന്നും ലോകത്തെ ബദലുകൾ എന്ന് പറയുന്നത് സ്വാഭാവികമായും സോഷ്യലിസമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇടതുപക്ഷ ബദലുകൾ ശക്തിപ്പെടുന്ന ലോക സാഹചര്യത്തിൽ ഇതെല്ലാം കൃത്യതയോടുകൂടി എടുത്തു പറയുന്ന നില വേണം എന്നാണ് സഖാക്കൾ ചൂണ്ടിക്കാണിച്ചത്. ചരിത്രത്തിലും സംസ്കാരത്തിലും വിഷം കലർത്തുന്ന സാംസ്കാരിക ദേശീയത, അതാണ് ആർഎസ്എസ് കൈകാര്യം ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ബിജെപിയുടെ ഈ ശ്രമം നമുക്ക് തുറന്നു കാണിക്കാനാവണം. ഈ കാര്യവും ചൂണ്ടിക്കാണിച്ചു.